കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിലെ വിവിധ ഇനങ്ങളിൽ മത്സരിച്ച ക്ലബ്ബുകൾക്ക് ജേഴ്സി വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഹീൽഫോർട്ട് ഹോസ്പിറ്റൽ ജനറൽ മാനേജർ നൌഷാദ് മേനോത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടിക്ക് ജേഴ്സികൾ കൈമാറി. ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ്, വടംവലി എന്നീ വിഭാഗത്തിൽ മത്സരിച്ചു വിജയിച്ച ക്ലബ്ബുകൾക്കാണ് കുറ്റിപ്പുറം ഹീൽഫോർട്ട് ഹോസ്പിറ്റൽ ജേഴ്സികൾ സ്പോൺസർ ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വേലായുധൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫസൽ അലി പൂക്കോയ തങ്ങൾ, വി പി അഷ്റഫ് അലി, അബൂബക്കർ, കെ ടി ഹമീദ്, റിജ് റിജിത ഷലീജ്, നഴ്സിംഗ് സൂപ്രണ്ട് അഖിൽ, പി ആർ ഒ സ്വാലി, മാർക്കറ്റിംഗ് സ്റ്റാഫ് അശ്വതി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kuttippuram.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സ- ഈ വർഷത്തെ കേരളോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങിലാണ് നമ്മൾ ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മളോടൊപ്പം നമ്മുടെ ഹിൽഫോർട്ട് ഹോസ്പിറ്റല് ഏഹ് അതിന് വേണ്ട കാര്യങ്ങൾ, നമ്മുടെ മെഡിസിനും കാര്യങ്ങളും മത്സരാർത്ഥികളുടെ കൂടെ നിന്നുകൊണ്ട് അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും സപ്പോർട്ടോടു കൂടെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഈ വേദിയിൽ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങളോടൊപ്പം നിന്ന ഞങ്ങളുടെ ഹിൽഫോർട്ട് ഹോസ്പിറ്റലിന്റെ മാനേജർ നൌഷാദ് ഖാന്, അതിന്റെ ഒരു ടീമിനെ ഞങ്ങൾ പ്രത്യേകം ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർമാരടക്കമുള്ള ഈ വേദിയിൽ നിന്ന് അവരെ മുക്തകണ്ഠം ഞങ്ങൾ പ്രശംസിക്കുകയാണ്. ഏഹ് ഞങ്ങൾക്ക് ഉം ബ്ലോക്കിലേക്ക് സെലക്ട് ആയ വിദ്യ- മത്സരാർത്ഥികൾക്കുള്ള ഏഹ് ജേഴ്സിയും മറ്റു അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് ഇന്ന് ഈ വേദിയിൽ ഞങ്ങൾക്ക് പഞ്ചായത്തിന് കൈമാറുന്ന ഒരു വേദിയിലാണ് ഞങ്ങളുള്ളത്. പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.